ആ കല്ലിൻ്റെ മേളിൽ കയറണം. ഞാനിതിവിടെ വെച്ചിട്ട് പോകും കേട്ടാ. ഇവിടം വരെയാണ് വണ്ടി കയറേണ്ടത്. നമ്മളിന്ന് നമ്മുടെ ഡിഫൻഡറിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോണേണ്. പക്ഷെ നമ്മുടെ Defender ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നേരെ ഓടി ആ കല്ലിൻ്റെ മേളിൽ കയറണം. അത്യാവശ്യം നല്ല കയറ്റമാണ്, നല്ല കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലേ കൂടി കയറുവാന്ന് നോക്കണം. ചിലപ്പോൾ കല്ലേ കൂടി കയറാൻ ചാൻസ് ഇല്ല, കാരണം ടയറിൽ ഫുള്ള് മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടിരിപ്പുണ്ട്. പിന്നെ ഈ നമ്മുടെ ഫുള്ള് ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട് നിൽക്കണ കൊണ്ടിട്ട് അപ്പോൾ കയറാൻ ഭയങ്കര ചാൻസ് കുറവാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനിയിപ്പോൾ അവിടെ കൂടി കയറിയില്ലെങ്കിൽ ഇത് ആ സൈഡിലായിട്ട് കുറച്ച് സിമെൻറ്റിൻ്റെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ ആ ഒരു ഏരിയ കൂടി കയറാൻ നോക്കണം. ഇത്രയും കയറി നമ്മുടെ Defender ഏറ്റവും മേളിൽ ചെല്ലുവാണെങ്കിൽ ഇത് നമ്മുടെ Defender കൊടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് കയറിയില്ലെങ്കിൽ നമ്മുടെ ഡിഫൻഡറിൽ ഇത് നമ്മൾ ഫിക്സ് ചെയ്യലട്ടാ. ഈ ബോക്സ് എടുത്ത് ഇതിൻ്റെ ഏറ്റവും മേളിൽ വെക്കാൻ പോണേണ് നമ്മുടെ Defender എത്തുമോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട്. ഇത് Defender ഇതിൻ്റെ മേളിലെത്തിയില്ലെങ്കിൽ ഞാൻ ഈ ബോക്സ് എടുക്കുകയല്ല, ഞാനിതിവിടെ വെച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ മേളിൽ കയറി വെക്കാൻ പോണേണ്. ഇവിടം വരെയാണ് വണ്ടി കയറേണ്ടത്. ആ താഴേന്ന് നമ്മുടെ Defender ഈ ഇവിടെ കൂടി ഫുള്ള് ഓടി ഈ പോയിന്റിലെത്തണം. ഇത്ര ഹൈറ്റ് ഉണ്ട്, വിചാരിക്കണ പോലെയല്ല, ഫുള്ള് കല്ലും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടേക്കുവാ. അതുകൊണ്ടിട്ട് ഇത്രയും മേളിൽ നിന്ന് ഇവിടം വരെ എത്തുവാണെങ്കിൽ മാത്രമേ ഞാനിത് ഫിക്സ് ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാനിതിവിടെ വെച്ചിട്ട് പോണേരും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെക്കണേണ്, എടുക്കുക ഇല്ലേന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഓണായി കൊടുക്കാം, കാരണം പെട്ടെന്ന് വീഡിയോ ചെയ്യണം. ഇവിടെ കുറച്ച് മുമ്പ് വരെ നല്ല മഴയായിരുന്നു. നല്ല മഴയുടെ മാത്രമല്ല, കടലിൽ നിന്ന് ഫുള്ള് നല്ല ഉപ്പ് കാറ്റ് അടിച്ചിട്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് അധികം നേരം ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ പെട്ടെന്ന് ഓടിച്ച് കയറ്റാൻ പോണേണ്. ഓണാക്കിയിട്ടുണ്ട്, റിമോട്ട് ഓണാക്കിയിട്ടുണ്ട്. ഓ നൈസായിട്ടൊന്ന് മറിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും കയറിയില്ലല്ലോ അല്ലേ? ഓ ഓ ഒന്ന് കയറ്റി വിടണേ. മേളിലായിട്ട് കയറണില്ല കേട്ടോ, ഇവിടെ മണ്ണൊക്കെ പിടിച്ചിരിക്കണോണ്ടിട്ട് ഭയങ്കരമായിട്ട് കയറണില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറ്റി വെക്കാൻ പോണേണ്. ദേ നല്ല രീതിക്ക് കയറി പോകണ്ട കേട്ടോ. ഞാൻ വിചാരിച്ച് മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടിട്ട് കയറില്ല. ഓ നല്ല രീതിക്ക് പിടിച്ച് പോകണ്ട കേട്ടോ. ഇവിടെ നല്ല വെള്ളമുണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ ഓ നമ്മുടെ Defender ദേ നമ്മുടെ ബോക്സ് വിൻ ചെയ്ത് അടങ്ങുള്ളെന്നുള്ള മൂഡിലാണ്. അങ്ങനെ ഞാൻ എത്തൂലെന്നാണ് വിചാരിച്ചത്, കാരണം അവിടെ കുറച്ച് ടഫായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്ത് കൂടിയിട്ടായിരുന്നു കയറ്റിയത്. അപ്പോൾ അവിടെ കയറൂലെന്ന് ഞാൻ വിചാരിച്ചത്, മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ഡിഫൻഡറിന് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിക്ക് ഇപ്പോൾ ചാടി താഴെ പോയരാ. അപ്പോൾ നമ്മുടെ ഡിഫൻഡറിന് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിക്ക് Defender നമ്മുടെ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വെക്കാണ്ട് വേറെ വഴിയില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ വെച്ചിട്ട് പോകായിരുന്നു, എന്തായാലും ഞാൻ വെച്ചിട്ട് പോയായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണെങ്കിൽ ഞാൻ ഇത് Defender വിൻ ചെയ്യില്ലെങ്കിൽ ഞാൻ വെച്ചിട്ട് പോയായിരുന്നു. പക്ഷേ Defender വിൻ ചെയ്ത് നല്ല വെയിലും കാര്യമൊക്കെയാണ്, അധികം നേരം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇനി അടുത്ത് എന്ത് Challenge ചെയ്യണമെന്ന് കമൻറ്റ് ഇട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത് കിട്ടണം. ബൈ.